ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്. നിയമ നടപടി ആർ എം പി നടത്തുന്നതാണോ അല്ല ഹരിഹരൻ ഒറ്റയ്ക്കായിരിക്കും അതിന് പുറകെ പോകേണ്ടി വരിക?
അല്ല, അതിനെ സംബന്ധിച്ച് പാർട്ടി ആലോചിക്കും. അത് എന്ത് നിയമ നടപടിയാണ് അതിനെ സംബന്ധിച്ചിരിക്കുക? ഒരു വ്യക്തി അത് തെറ്റായി പോയി എന്ന് പറയുകയും അത് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതിലപ്പുറത്തേക്ക് എന്ത് നിയമ നടപടിയാണ്? അത് ഖേദം പ്രകടിപ്പിക്കാതെ ഇത്തരം പരാമർശങ്ങളൊക്കെ നടത്തിയ ആളുകൾ ഉള്ള ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. എത്ര എത്ര പരാമർശം ഇപ്പോഴും ഇപ്പോൾ ഹരിഹരനെ വ്യക്തിപരമായി വലിയ തോതിൽ അധിക്ഷേപിക്കണം. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിൽ വ്യാജം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഏകദേശം തൊള്ളായിരത്തിലധികം കമന്റുകൾ അതിനകത്തുണ്ട്. അത് മുഴുവൻ തെറിയാണ്, തെറി അഭിഷേകങ്ങളാണ്. അതൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമോ? അപ്പം അങ്ങനെ പോകുന്നതിൽ അർത്ഥമില്ല. ചെയ്ത വ്യക്തികൾ അത് തിരുത്തുകയും അത് സമൂഹത്തിനൊരു മാതൃകയാകുകയാണ് വേണ്ടത്. അതിന് പകരം അതേപോലെ തിരിച്ചടിക്കുക എന്നുള്ള രീതിയല്ല നമുക്കാവശ്യം. ഇത്തരം ചെയ്ത ആളുകൾ അത് പൊതുസമൂഹത്തിന് തുറന്നു പറഞ്ഞ് അത് ഖേദം പ്രകടിപ്പിച്ചാൽ അവിടെ തീരുന്നു. അങ്ങനെയാവണം എല്ലാവരും. ഇനി പറയുമ്പോൾ ജാഗ്രത പുലർത്തുകയും ഒരു രാഷ്ട്രീയ നേതാവും അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകരും അത്തരത്തിലുള്ള പരാമർശങ്ങൾ പറയാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. ജാഗ്രത, ഏറ്റവും ജാഗ്രതയോടുകൂടി മാത്രമേ ഈ വിഷയങ്ങളെ സമീപിക്കാവൂ എന്നത് തന്നെയാണ് ഞങ്ങളുടെ സമീപനം.
ഹരിഹരനോട് വിശദീകരണം സംഘടനാ നടപടി ഹരിഹരനെതിരെ ഉണ്ടാവുമോ?
അല്ല, അതൊക്കെ സംഘടനാപരമായിട്ട് ആലോചിക്കേണ്ടതാണ്. ഞങ്ങൾ പാർട്ടി തരം വിചാരിക്കും. എനിക്ക് തോന്നുന്നു സംഘടനാ നടപടി ഏറ്റവും വലിയ നടപടിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്ന്, അതിനെ തള്ളിപ്പറയാൻ ആർ എം പി തയ്യാറായി എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് അത് ഞാൻ പറയാം, ആ കാര്യത്തിൽ ആർ എം പി I മാതൃകയായി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഹരിഹരനും അത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും അത് നിർവ്യാജമാണ് ഖേദം പ്രകടിപ്പിച്ചത്. മണിക്കൂറുകൾക്കുള്ളിൽ അത് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പോസിറ്റീവായ കാര്യം. അതിലപ്പുറത്തേക്ക് അത് കൊണ്ടുപോകുന്നത് രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ടാണ്. അത് മറ്റു പല രാഷ്ട്രീയ കാര്യ നേട്ടത്തിനും വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് എന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം.
ഇത് ഹരിഹരനുള്ള പാർട്ടിയുടെ താക്കീതായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും.
യോഗം എന്തെങ്കിലും
അല്ല, ഞാനത് അതാണ് അത് വളരെ കൃത്യമായി പറഞ്ഞല്ലോ. പാർട്ടി എന്ന നിലയ്ക്കാണ് ഞാൻ അഭിപ്രായം പറയുന്നത്. ഒരു സ്ത്രീ എന്ന നിലയ്ക്കും പാർട്ടി എന്ന നിലയ്ക്കും തന്നെയാണ് ഞാൻ അഭിപ്രായം പറയുന്നത്. അതിലപ്പുറത്തേക്ക് മറ്റു ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല.
അല്ല, ഈ വിഷയം ചർച്ച ചെയ്യാൻ എന്തെങ്കിലും യോഗം വിളിച്ചിട്ടുണ്ടോ?